വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ദൃശ്യങ്ങൾ തന്നെ ആ വസ്തുത പുറത്തേക്ക് വരികയാണ്. നോക്കൂ ആ ദൃശ്യങ്ങളിലേക്ക്. പോയിന്റ് നമ്പർ 6 മാർക്ക് ചെയ്തേക്കുന്ന ഇടം ആ ദൃശ്യത്തിൽ വ്യക്തമാണ്. ഒപ്പം തന്നെ ശുചീകരണ തൊഴിലാളി അദ്ദേഹം മാസ്ക് ധരിച്ചുകൊണ്ട് അദ്ദേഹവും അവിടെയുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഇടത്താണ് പരിശോധന നടക്കുന്നത്. ഒപ്പം ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ, മൃതദേഹ അവശിഷ്ടങ്ങൾ, അസ്ഥിയുടെ ഭാഗങ്ങൾ അത് മാറ്റി പരിശോധനയ്ക്ക് മാറ്റിവെക്കുന്നതും നമുക്ക് വളരെ ദൃശ്യം വ്യക്തമാണ്. ബൈജു സൂചിപ്പിച്ചതുപോലെ ഇതാദ്യമായിട്ടാണ് SIT ടീമിൻ്റെ ഈ സ്ഥല പരിശോധനാ ദൃശ്യങ്ങൾ ഇത്ര അടുത്ത് വളരെ വ്യക്തമായി നമുക്ക് എത്തിക്കാനാവുന്നത്. ന്യൂസ് 18ലേക്ക് മാത്രം ലഭ്യമാവുന്ന ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുക. നേത്രാവതി പുഴയുടെ ഓരം ചേർന്ന് വനഭാഗത്ത് SIT team നടത്തുന്ന പരിശോധനയാണ്. ആ പരിശോധനയിലാണ് സുപ്രധാനമായ തെളിവുകളിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസത്തെ പരിശോധനകളിൽ വെല്ലുവിളികൾ പലതുണ്ടായിരുന്നു. നേത്രാവതി പുഴയോരത്ത് വെള്ളം കെട്ട് കൂടുതൽ വരുന്നു. അതുകൊണ്ട് തന്നെ പരിശോധന, മണ്ണ് കുഴിച്ച് പരിശോധന അസാധ്യമാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ പരിശോധനയിൽ സുപ്രധാനമായ ചില കണ്ടെത്തലുകൾ. ഇതാ ദൃശ്യങ്ങൾ കാണുന്നത് മൃതദേഹാവശിഷ്ടങ്ങൾ, അസ്ഥിയുടെ ഭാഗങ്ങളാവാം ഒരുപക്ഷേ അവിടുന്ന് SIT team അംഗങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു, അവിടുന്ന് മാറ്റുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ ആ ദൃശ്യങ്ങളിൽ നിന്നും. എന്തായാലും പരിശോധനയിൽ അതിസുപ്രധാനമായ കണ്ടെത്തലുകളിലേക്ക് ഈ അന്വേഷണ സംഘം എത്തുകയാണ്. പ്രത്യേക പ്ലാസ്റ്റിക് കവറുകളിലേക്ക് മൃതദേഹാവശിഷ്ടങ്ങൾ മാറ്റി അവിടെ നിന്നും അത് കൊണ്ടുപോകുന്നു എന്നതാണ് പരിശോധനയുടെ സാഹചര്യം. ബൈജു സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ പരിശോധന കൂടുതൽ ഊർജ്ജം നൽകുന്നതാണ്. സത്യം പുറത്തു കൊണ്ടുവരാൻ അന്വേഷണ സംഘത്തിന് കൂടുതൽ ഊർജ്ജം നൽകുന്നതാണ്. കാരണം അത് കൂടുതൽ തെളിവുകളിലേക്ക് വരുന്നു. അങ്ങനെയെങ്കിൽ പോയിന്റ് നമ്പർ 8 അടക്കമുള്ള മറ്റ് തന്ത്രപ്രധാനമായ ഇടങ്ങളിലേക്ക് ആ പരിശോധന നീളുമെന്നതാണ് ഇനിയുണ്ടാവുന്ന സാഹചര്യം. ബൈജു, ഒരിക്കൽ കൂടി പ്രേക്ഷകരിലേക്ക്, എത്ര പോയിന്റുകളാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്? ഇതുവരെ നടന്ന പരിശോധന ഏതൊക്കെ പോയിന്റുകളിലാണ്? ഇനി നടക്കാൻ പോകുന്ന തന്ത്രപ്രധാനമായ പരിശോധന ഇടങ്ങൾ അത് ഏതൊക്കെയാണ്?
സഹിത്തെ 13 പോയിന്റുകളാണിപ്പോൾ നേത്രാവതി പുഴയുടെ സമീപത്തായി, അതായത് റവന്യൂ ഭൂമിയിലും പുഴയുടെ കരയിലും ആയി 13 പോയിന്റാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഈ 13 പോയിന്റിൽ പരിശോധന നടത്തിയതിനു ശേഷം മാത്രം മറ്റിടങ്ങളിൽ ഇത്തരത്തിൽ അടയാളപ്പെടുത്തിയാൽ മതി എന്ന ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ക്രമം അനുസരിച്ച് 1 മുതൽ തന്നെയാണ് ഈ പരിശോധന നടന്നത്. ഒന്നാമത്തെ പരിശോധന നടന്നത് നേത്രാവതി പുഴയുടെ സമീപത്തുള്ള സ്നാനഘട്ടിയിലാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തോതിൽ ഈ പ്രളയമുണ്ടായ സമയത്ത് 2018 ഇവിടെ വെള്ളം കയറിയതാണ്. അതുകൂടാതെ ഇതിന് മുകളിൽ റോഡിന്റെ വലിയ നിർമ്മാണം നടന്നിരിക്കുന്നു. അതിന്റെ മണ്ണുകളെല്ലാം അവിടെ കുമിഞ്ഞുകൂടിയത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് പെട്ടെന്ന് ഇത്തരത്തിൽ പരിശോധന നടത്തി അല്ലെങ്കിൽ ഒരു ചെറിയ JCB ഉപയോഗിച്ചൊന്നും പരിശോധന നടത്താൻ കഴിയാത്ത അവസ്ഥ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആ ശ്രമം ഒരു ദിവസം മുഴുവൻ നീണ്ടു നിന്നിരുന്നു, അവിടെ ഉപേക്ഷിക്കായിരുന്നു. പിന്നീട് രണ്ടിൽ ഇതേ സമാന അവസ്ഥയാണ്. പുഴയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അവിടെ കുഴിക്കുമ്പോൾ വലിയ തോതിൽ വെള്ളം കയറി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റിടങ്ങളിൽ അങ്ങനെയല്ല, വനമേഖലയാണ്. വനമേഖല വനത്തിനകത്താണ്. അവിടെയൊന്നും നമുക്ക് സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന തത്സമയ ദൃശ്യം പോലെ നമുക്ക് എന്താണ് അവിടെ സംഭവിക്കുന്നത് പോലും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇന്നലെ വരെ ഇത്തരത്തിൽ 4-5 പോയിന്റുകൾ 2 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിച്ചെങ്കിൽ ഇന്ന് 6ാമത്തെ പോയിന്റിലായിരുന്നു ഈ പരിശോധന നടന്നത്. 6ാമത്തെ പോയിന്റിൽ ഇവിടെ എത്തി പരിശോധന നടത്തുമ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കൃത്യമായി മറുകരയിലിരുന്നാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യം തൊട്ട് മറുകരയിലാണ്. ഇനി ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികളുടെ എസ്റ്റേറ്റുകളിൽ, അത് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഉന്നതരായ ഒരുപാട് ആളുകളുടെ എസ്റ്റേറ്റുകളുണ്ട്. അവിടെയാണ് ഇനി 14 മുതൽ മാർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിന് നിയമ നടപടി ചിലത് വന്നേക്കാം. അതുകൊണ്ട് തന്നെ കോടതിയുടെ അനുമതിയോടുകൂടി അവിടെ ഇത്തരത്തിൽ മാർക്ക് ചെയ്താൽ മതി എന്ന ഒരു തീരുമാനത്തിലേക്ക് SIT എത്തുകയായിരുന്നു. അതോടുകൂടിയാണ് ഈ 13 ഇടവും കൃത്യമായി പരിശോധിച്ച് അതിന്റെ ഒരു വ്യക്തത വരുത്താൻ SIT രംഗത്ത് വന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാമായിരുന്നു, രാവിലെ 11 മണിയോടുകൂടി ശുചീകരണ തൊഴിലാളിയെ അതീവ സുരക്ഷയിൽ നേത്രാവതി പുഴയോരത്തേക്ക് പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ കൊണ്ടുവരുമായിരുന്നു. അത് കഴിഞ്ഞ് അരമണിക്കൂറോളം ഇയാളുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമാണ് തെരച്ചിൽ നടത്തുക. അത്രത്തോളം സാക്ഷിയെ പൂർണ്ണ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു തെരച്ചിൽ ഇവിടെ നടത്തുന്നുണ്ടെന്ന് പറയണം. ഏതായാലും 2-3 ദിവസങ്ങളായി പലതരം ആളുകൾ പറയുന്നത് കാണാം, ഇത്തരത്തിൽ ഇവിടെ വസ്തുക്കൾ ലഭിക്കാത്തതിനെതിരെയൊക്കെ ഈ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ നോക്കിയാൽ മതി. പക്ഷേ അത് അങ്ങനെയല്ല. ഇവിടെ ഈ സാഹചര്യം വളരെ പ്രതികൂലമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 1, 2, 15 വർഷം മുൻപൊക്കെ ഏത് രീതിയിലാണ് അതിന് വന്ന വികസനം, ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു ദൃശ്യം അങ്ങനെയല്ല. ഇവിടെ വലിയ വികസനമൊന്നും വരാതെ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പുഴയോരത്തുള്ള സ്ഥലമാണ്. അത്ര പെട്ടെന്ന് ആളുകൾക്ക് ഈ ഭാഗത്തേക്ക് അങ്ങനെ എത്തിച്ചേരാനും പറ്റില്ല. കാരണം വലിയ കാടുകൾക്കിടയിലൂടെ ഊർന്നിറങ്ങി വേണം അവിടെ എത്താൻ. അങ്ങനെയായിരുന്നു ഉദ്യോഗസ്ഥർ, DGP ഒക്കെ ആ രീതിയിലായിരുന്നു ഇവിടെ എത്തിയിരുന്നത്. ഇതിന് സമീപത്താണ് ഇപ്പോൾ 7-ാം നമ്പർ ഉള്ളത്. ഇതിന് തൊട്ട് സമീപത്താണ്, വലതുവശത്തായാണുള്ളത്. അതിനുശേഷം എട്ടാമത്തെ പോയിന്റ്. എട്ടാമത്തെ പോയിന്റ് വളരെ പ്രധാനമാണെന്ന് പറയാൻ കാരണം അത് റോഡിനോട്, അതായത് റോഡിൽ നിന്നും നോക്കിയാൽ കാണാവുന്ന ദൂരം പുഴയോരത്താണ്. ആ പോയിന്റിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഇയാൾ സംസ്കരിച്ചിട്ടുണ്ടെന്നാണ്, അവിടെ കുഴിച്ചിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പ്രദേശം ഇത്തരത്തിൽ പരിശോധിക്കുമ്പോൾ അവിടെ ഒരുപാട് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഒരു പക്ഷേ ഇപ്പോൾ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ച സ്ഥലത്ത് നിന്നും കൂടുതൽ പരിശോധനയുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നും ലഭിച്ച വസ്തുക്കളൊക്കെ അത് സൂക്ഷ്മമായി തെളിവുകൾ നഷ്ടപ്പെടാത്ത രീതിയിൽ അത് പ്ലാസ്റ്റിക് കവറിലേക്ക് മാറ്റി ഫോറൻസിക് പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി വരുന്ന 8ലും ഇതേ രീതിയിൽ കൂടുതൽ പരിശോധന നടത്തേണ്ടി വരും. അവിടെ കുറച്ചുകൂടി എളുപ്പമാണ് പരിശോധന നടത്താൻ. കാരണം അത് കുറച്ചും കൂടി ഉയരത്തിൽ നിൽക്കുന്ന സ്ഥലമാണ്, റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ വെട്ടിമാറ്റിയിട്ടുണ്ട്. ഒരുപാട് മരങ്ങൾ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടിമാറ്റി അവിടെ മാർക്ക് ചെയ്ത് സീല് ചെയ്ത് വെച്ച് 3 ദിവസമായി പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ 24 മണിക്കൂർ കാവൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ തന്നെ ചില സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. പക്ഷേ അതിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ്, ന്യൂസ് 18 ആദ്യം ഇത്തരത്തിൽ ചില വസ്തുക്കൾ ലഭിച്ചു എന്ന വിവരം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം ഇതൊരു മൃതദേഹാവശിഷ്ടമാണെന്ന കാര്യവും ന്യൂസ് 18 സ്ഥിരീകരിച്ച് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നു. ഇനി കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ടോ എന്നൊരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാം.
അല്പസമയത്തിനകം തന്നെ ഇവിടെയുള്ള തിരച്ചിൽ നിർത്തിവെച്ച് തൊട്ട് സമീപത്തായുള്ള 7 എന്ന് പറയുന്ന പോയിന്റിലേക്ക് നീങ്ങും. ആ 7 കഴിഞ്ഞാൽ പിന്നെ 8ലാണ് വളരെ നിർണായകം. 8ലെ പരിശോധന ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ DGP എത്തിയതും ഇന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയതും ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ബ്രേക്ക് ചെയ്ത വാർത്ത അത് പൂർണ്ണമായും ശരിവെക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കൂടുതൽ കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഈ മണ്ണിനടിയിൽ ധർമ്മസ്ഥലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ നിങ്ങൾ ഈ ഭാഗം കുഴിച്ച് പരിശോധിക്കൂ, മറ്റ് തടസ്സം എന്താണെന്ന ഇവിടെയുള്ള ഇരകൾ, ഇവിടെയുള്ള ആളുകൾ ആക്ഷൻ കമ്മിറ്റി ചോദിച്ചതുപോലെ തന്നെ അതിനിപ്പോൾ ഫലം കണ്ടിരിക്കുന്നു. അവർ പ്രധാനമായും ആവശ്യപ്പെട്ടത് ഈ സാക്ഷിയുടെ വെളിപ്പെടുത്തലിൽ സത്യമുണ്ടോ എന്ന് നിങ്ങൾ കണ്ടെത്തൂ, അതിനുശേഷം തുടർ നടപടികൾ സ്വീകരിക്കൂ. ആരാണ് ഈ സൈക്കോ കില്ലർ, അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരൂ. ആരൊക്കെ കൂട്ടം ചേർന്ന് ഈ ഇത്തരം കൊലപാതകങ്ങൾ ഇവിടെ നടത്തി, ഏതെല്ലാം ഗ്യാങ്ങുകൾ ഇവിടെ അഴിഞ്ഞാടി. ഇവിടെ തുടക്കത്തിൽ News18 സംഘം എത്തുമ്പോൾ കാറിനകത്ത് നിന്നും പുറത്തേക്ക് ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. പിന്നീട് അത് മാറി. നമ്മളെ വെല്ലുവിളിച്ച സ്ഥലത്ത് നമ്മൾ തത്സമയം റിപ്പോർട്ട് ചെയ്തു. അരമണിക്കൂറല്ല ഒരു മണിക്കൂർ തുടർച്ചയായി നമ്മൾ ഞായറാഴ്ച അത്തരം റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ധർമ്മസ്ഥലയുടെ ഏത് ഭാഗത്ത് നിന്നും ഏത് മാധ്യമ പ്രവർത്തകർക്കും റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന അവസ്ഥ, ഏത് സാമൂഹ്യ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഇവിടെ നിന്നും ഇതൊക്കെ നിന്ന് കാണാനുള്ള ഒരു സാഹചര്യം അത്രത്തോളം മാറിയിരിക്കുന്നു ധർമ്മസ്ഥല. അങ്ങനെയാണെങ്കിൽ ഇനി ഈ കൊലയാളികൾ ആര്? ആ കൊലയാളിയിലേക്ക് എത്താൻ ഇനി എത്ര ദൂരമുണ്ട്? എത്ര സമയമെടുക്കും? എത്ര മൃതദേഹങ്ങൾ ഇവിടെ നിന്നും ഇത്തരത്തിൽ ഇനി കുഴിച്ചെടുക്കും? ഒരു പക്ഷേ ലോകത്ത് തന്നെ ഞെട്ടിപ്പിക്കുന്ന, ഇന്ത്യയെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ് ഇവിടെ നിന്നും പുറത്തു വരാൻ പോകുന്നത്. അത്രത്തോളം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും അതുപോലെ തന്നെ സ്കൂൾ യൂണിഫോമിൽ വരെ മൃഗീയമായി ബലാത്സംഗം ചെയ്ത് കൊന്ന് കുഴിച്ചിട്ട ഒരു സംഭവമാണ്. ആ സംഭവങ്ങളെല്ലാം പുറത്തു വരണം. നമ്മുടെ മക്കൾക്ക് സമാധാനമായി ഇത്തരത്തിൽ സ്കൂളുകളിലും മറ്റു പുറത്തിറങ്ങാനും പറ്റണം. ഒരു സ്ഥലത്തും ഒരു